കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
വെട്ടം പഞ്ചായത്ത് വാർഡ് ഇരുപതിൽ എൽ ഡി എഫ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. വിദ്യാനഗറിൽ സംഘടിപ്പിച്ച കൺവെൻഷൻ പി പി അർഷാദ് ഉദ്ഘാടനം ചെയ്തു. കിഷോർ വെട്ടം അധ്യക്ഷത വഹിച്ചു. വെട്ടം പഞ്ചായത്ത് വാർഡ് ഇരുപതിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ അജിനി പാലപ്പറമ്പത്തിന്റെയും വെട്ടം ഡിവിഷൻ സ്ഥാനാർത്ഥി പുളിക്കലകത്ത് വാഹിദയുടെയും ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി സി എം ജസീനയുടെയും തിരഞ്ഞെടുപ്പ് വിജയത്തിനായി കൺവെൻഷൻ സംഘടിപ്പിച്ചു. കൺവെൻഷൻ പി പി അർഷാദ് ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് വിജയിച്ചേ പറ്റൂ. ഈ തെരഞ്ഞെടുപ്പിന്റെ വിജയവുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങളെല്ലാം തന്നെ നമ്മളെ ലോക്കൽ സെക്രട്ടറി കിഷോർ വിശദീകരിച്ചു. നമ്മുടെ നാട്ടിലെ ഒരുപാട് നമ്മളെ പാർട്ടിയുടെ പിന്നെ കീഴിൽ ഈ ഒരു വാർഡ് വരണം. സായുധ മത്സരത്തിന് ശേഷം നമ്മളെ കയ്യിൽ നിന്ന് വിട്ടുപോയ ഈ വാർഡ് പിടിച്ചെടുക്കണം എന്ന ആഗ്രഹത്തോടു കൂടി അരയും തലയും മുറുക്കി എല്ലാ ഘട്ടങ്ങളിലും നമ്മൾ പ്രവർത്തിച്ചിട്ടുള്ളതാണ്.
കിഷോർ വെട്ടം അധ്യക്ഷത വഹിച്ചു.
സംഭവിച്ചത് അതിന് ചെറിയ മാറ്റങ്ങൾ വരുത്താൻ കഴിഞ്ഞു എന്നുള്ളതല്ലാതെ മറ്റൊരു തരത്തിലെ ഒരു വികസനത്തിന്റെ കൃത്യമായിട്ടുള്ള ഒരു മാർഗരേഖ മുന്നോട്ട് വെക്കാൻ.
P Bappu, Baiju Arikkanchira, P Yusuf Ali, Ajini Palapparambath, P P Salam, P Pramod, A K Muhammad Kasim, M K Riyad എന്നിവർ സംസാരിച്ചു. എം കെ കാസിമിനെ കൺവീനറായും പി യൂസഫ് അലിയെ ചെയർമാനായും എം കെ റിയാദിനെ ട്രഷററായും തിരഞ്ഞെടുത്തു. വെട്ടം ന്യൂസ്, പറവണ്ണ.